മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താര കുടുംബമാണ് നടിയും നർത്തകിയുമായ സൗഭാഗ്യ ആവട്ടെ തന്റെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കുന്ന സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അടുത്തിടെ താര കല്യാണിന്റെയും അർജുന്റെയും ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. ഒരു നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ താരാ കല്യാണം സൗഭാഗ്യയുടെയും വീഡിയോയിൽ താരാ കല്യാണിന്റെ കവിളിൽ അർജുൻ സ്നേഹത്തോടെ കടിക്കുന്നതായിരുന്നു വീഡിയോയിൽ. എന്നാൽ ഈ വീഡിയോയാണ് ചിലർ മോശമായ രീതിയിൽ വ്യാഖ്യാനിച്ച് രംഗത്തെത്തിയത്. അർജുനെ ഒരുപാട് പേർ വിമർശിച്ചും വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ടുമൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ വേദനയോടുകൂടി ആദ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ thara kalyan. ഇത്തരം പ്രചാരണങ്ങൾ കണ്ട് സത്യം പറഞ്ഞാൽ തനിക്ക് വളരെയധികം വിഷമം തോന്നി. ഒരിക്കലും കാണാൻ പാടില്ലാത്ത മെസ്സേജുകളും കമന്റുകളുമാണ് താൻ കാണുന്നത്. അമ്മമാരുടെ മനസ്സ് ഒരിക്കലും ആരും വേദനിപ്പിക്കരുത്. അമ്മമാരോട് ഇങ്ങനെയൊന്നും ചെയ്യരുത്. അവരുടെ മനസ്സ് പിടഞ്ഞു പോകും. അർജുൻ തന്റെ മരുമകനല്ല, മകനാണ്. അതിനു മുൻപേ തന്നെ അവനെന്റെ ശിഷ്യനുമാണ്. മുൻപും ഇത്തരത്തിൽ വളരെ മോശമായ കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും വളരെയധികം വേദനിച്ചു. ജീവിതത്തിൽ ഒരു അമ്മമാരും കാണാനോ കേൾക്കാനോ ആഗ്രഹിക്കാത്ത പലതരത്തിലുള്ള മോശം കമന്റുകളാണ് ഞങ്ങളെക്കുറിച്ച് ഓൺലൈനിൽ വരുന്നത്. അതിൽ തനിക്ക് വല്ലാത്ത വിഷമമുണ്ട് എന്നാണ് ഒരു ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി thara kalyan പറഞ്ഞത്. എന്നാൽ അതേസമയം താരാ കല്യാണും അർജുനും സൗഭാഗ്യയ്ക്കുമൊക്കെ ഒരുപാട് പേരാണ് പിന്തുണയുമായി എത്തുന്നത്.